ഇത് ഒരു ചത്ത ബജറ്റാണ്, ഒരു നിർജീവമായ ബജറ്റാണ്, നല്ല ഭാഷയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ. ഇതിലൊന്നുമില്ല. ഈ ബജറ്റിനകത്ത് ഇവിടെ ഒരു 1.5 മണിക്കൂറോളം സമയം പ്ലാൻ വായിക്കുകയാണ് ബാലഗോപാൽ ചെയ്തത്. എന്താണ് കേരളത്തിൻ്റെ ഇന്നത്തെ പ്ലാൻ? അത് പറഞ്ഞോ? പറഞ്ഞില്ല. 30,370 കോടി രൂപ. ഇതാണ് കഴിഞ്ഞ വർഷത്തെ പ്ലാൻ. അതുതന്നെയാണ് അതിന് മുമ്പത്തെ വർഷത്തെയും പ്ലാൻ. കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് കുറയ്ക്കുക എന്നല്ലാതെ ഒരു രൂപ കൂട്ടാൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. എന്നിട്ട് പ്ലാനിംഗ് ബോർഡിൽ നിന്ന് എഴുതി കൊടുത്തിട്ടുള്ള ആനുവൽ പ്ലാനിൻ്റെ 50 ലക്ഷം രൂപ മുതൽ 1 കോടിയുടെയും 2 കോടിയുടെയും കുറേ പദ്ധതികൾ വായിച്ച ആളുകളെ പറ്റിക്കുന്ന ഒരു ബജറ്റ് വായനയായിരുന്നു, ബജറ്റ് പ്രസംഗമായിരുന്നു ഇവിടെ കഴിഞ്ഞത്. ഇതിനകത്ത് യാതൊരു കൊള്ളാവുന്ന നികുതി നിർദ്ദേശങ്ങൾ പോലുമില്ല വിമർശിക്കാൻ. ചെറിയ ചെറിയ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു രൂപയുടെ വർധനവില്ല. എന്താണ് കിഫ്ബി? കിഫ്ബി മരിച്ചുപോയി. യങ്, എന്താ പറയുക, ഡൈഡ് യങ്. കിഫ്ബി ഇല്ല. അതേപോലെ തന്നെ പെൻഷൻ കൂട്ടുമെന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. ഒരു രൂപ പെൻഷൻ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, അത് കൃത്യസമയത്ത് കൊടുക്കാൻ ശ്രമിക്കും എന്നാണ് പറഞ്ഞത്. പോസിറ്റീവായ ഒരൊറ്റ കാര്യം, 180 രൂപ 170-ൽ 180 റബ്ബറിന് എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ സ്ഥിതി എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ജൂലൈ മാസം മുതൽ സോഫ്റ്റ്വെയർ കേടാന്ന് പറഞ്ഞ ഒരൊറ്റ രൂപ 170-ൽ തന്നെ കൊടുത്തിട്ടില്ല. 170 കൊടുക്കുമെങ്കിൽ നല്ല കാര്യം, 10 എങ്കിൽ 10 രൂപ കിട്ടിയിട്ടുണ്ട്. ഇതല്ലാതെ ഈ ബജറ്റിനകത്ത് നിന്നും ഒന്നും പെറുക്കിയെടുക്കാനില്ല. പിന്നെയുള്ളത് പോളിസിയാണ്. പോളിസിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പങ്കാളിത്ത പെൻഷനാണ്. ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കമ്മിറ്റിയെക്കുറിച്ച് അന്വേഷിക്കാൻ മറ്റൊരു കമ്മിറ്റി, അത്രയേ ഉള്ളൂ. മറ്റൊന്ന് പൊതുവായിട്ടുള്ള സ്വകാര്യ സർവകലാശാലകളുടെ കാര്യമാണ്. അത് വിദേശ സർവകലാശാലകൾ വരും എന്നതാണ് ഈ ബജറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനം. ഞാൻ SFIയോടും DYFIയോടും ചോദിക്കുകയാണ്, കൂത്തുപറമ്പിൽ വെടിവെപ്പ് നടത്തിയത് മുതൽ അന്ന് നടന്നിട്ടുള്ള 91 മുതൽ നടന്നിട്ടുള്ള ഈ സമരങ്ങൾ തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് ആ സമരത്തിന് നേരിട്ട് നേതൃത്വം കൊടുത്ത ആളാണ് ബാലഗോപാൽ. അന്നത്തെ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ആ സംസ്ഥാന സെക്രട്ടറി ഇന്ന് ധനമന്ത്രിയായപ്പോൾ ഞങ്ങൾ വിദേശ യൂണിവേഴ്സിറ്റി ഒന്നും കൊടുക്കുന്നില്ല, കോപ്പറേറ്റീവ് സെക്ടറിലെ മെഡിക്കൽ കോളേജാണ് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ ചെങ്ങന്നൂർ IHRD ആണ് കൊണ്ടുവന്നത്. അദ്ദേഹം ധനമന്ത്രിയായപ്പോൾ ഇപ്പോൾ വിദേശ സർവകലാശാലകൾ, ഏത് സർവകലാശാല എന്ന് പറഞ്ഞിട്ടില്ല, അതിവിടെ കൊണ്ടുവരികയാണ്. സ്വകാര്യ നിക്ഷേപം അത് നല്ല കാര്യം തന്നെ, പക്ഷെ ഒന്നും വന്നിട്ടില്ല. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ എന്താണ് ഇവിടെ നടന്നത് എന്നത് സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ അവഗണനയെക്കുറിച്ചൊന്നും പറയാൻ ആരുടെയും ട്യൂഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല.
കേന്ദ്രത്തിൻ്റെ അവഗണനയുണ്ടാവും, കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ വിവേചനം ഉണ്ടാവും. പക്ഷേ അതൊക്കെ നമുക്ക് ശക്തമായിട്ട് തന്നെ പറയാം. പക്ഷേ നിങ്ങളിവിടെ അവതരിപ്പിച്ച 30,370 കോടി രൂപയുടെ 22-23 റിപ്പോർട്ടാണ് ഞാൻ വായിക്കുന്നത്. അഗ്രികൾച്ചർ ആൻഡ് അലൈഡ് ആക്ടിവിറ്റീസിൽ 66% നിങ്ങൾ നടപ്പാക്കിയ പദ്ധതി നടപ്പ് വർഷമല്ല, തൊട്ട് മുമ്പുള്ള വർഷം പൂർണ്ണമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇൻഡസ്ട്രി, പി രാജീവിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പൊതുവിൽ, 49.68% എന്ന് പറഞ്ഞ എത്ര കോടിയാണ്? 1648 കോടി രൂപയുടെ പ്ലാൻ വെച്ചിട്ട് 1097 കോടി രൂപ, ഏതാണ്ട് 600 കോടി രൂപയിലധികം ലാപ്സാക്കി അഗ്രികൾച്ചറിൽ. അതേപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ ഇൻഡസ്ട്രിക്കകത്ത് 1214 കോടി രൂപയുടെ പ്ലാൻ വെച്ചിട്ട് 603 കോടി രൂപ നടപ്പാക്കിയത് കേന്ദ്രത്തിൻ്റെ കുഴപ്പം കൊണ്ടാണോ? ഈ കഴിഞ്ഞതിൻ്റെ മുന്നിലെ ബജറ്റും പ്ലാനും ഈ കഴിഞ്ഞ പ്ലാനും തമ്മിൽ -2.55 വ്യത്യാസമാണ് ഉള്ളത് എന്നുള്ളത് എക്കണോമിക് റിവ്യൂവിൻ്റെ 45-ാമത്തെ പേജിൽ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ പാസാക്കിയ, നിങ്ങൾ ഈ എല്ലാ പരിമിതികൾക്കകത്ത് നിന്ന് നിങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ നിങ്ങൾ പാസാക്കിയ പ്ലാനിനെ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് കൊന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കൊടുക്കുന്ന ആ വിഹിതം പ്ലാനിൻ്റെ 25% അപ്രോക്സിമേറ്റ്ലി. കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഒരു രൂപ കുറഞ്ഞതല്ലാതെ കൂടിയിട്ടില്ല. 30,670 എന്നുള്ളത് 30,370 ഇടക്കാലത്ത് കോവിഡ് കാലത്ത് 27,000, അത് ഞാൻ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ 6-7 വർഷക്കാലമായി ഒരു രൂപ പ്ലാനിൽ കൂട്ടിയില്ല. പിന്നെ നിങ്ങൾ കണ്ടത് കിഫ്ബിയാണ്. കിഫ്ബി 27,000 കോടി 8 കൊല്ലം കൊണ്ട് ചെലവഴിച്ചെങ്കിൽ ഇന്ന് കിഫ്ബി ഇല്ല, കിഫ്ബി എന്ന പരിപാടിയില്ല. പെൻഷന് വേണ്ടി നിങ്ങൾ 34,000 കോടി രൂപ ഈ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. 34,000 കോടി രൂപ നിങ്ങൾ കടമെടുത്തു. അതിൽ 24,000 കോടിയെ തിരിച്ചടച്ചിട്ടുള്ളൂ. പക്ഷേ ധനമന്ത്രി വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു, ഞങ്ങൾ 24,000 കോടിയും തിരിച്ചടച്ചു. അപ്പോഴാണ് കേന്ദ്രം പിടിച്ചത്. എങ്ങനെയാണ് പിടിച്ചത്? നിങ്ങൾക്ക് കടമെടുക്കാൻ വേണ്ടി ഒരു കമ്പനി തുടങ്ങാൻ പറ്റില്ല. കടമെടുക്കാം, പക്ഷെ കടമെടുക്കാൻ വേണ്ടി ഒരു കമ്പനി തുടങ്ങാൻ കഴിയില്ല. പക്ഷേ പെൻഷൻ കമ്പനി 35,000 കോടി വാങ്ങിയിട്ട് 24,000 കോടി തിരിച്ചടച്ചു. അപ്പോഴാണിത് പൊതുകടമാണെന്ന് വന്നത്. ഏത് ഗവൺമെൻറ്റാണ് കടം വാങ്ങി പെൻഷൻ കൊടുത്തത്? കടം വാങ്ങി പ്ലാൻ നടത്താം, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ചെയ്യാം, പക്ഷെ പെൻഷൻ കൊടുക്കാൻ പാടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ നികുതി വരുമാനം വർദ്ധിക്കുന്നില്ല. നികുതി വരുമാനം വർദ്ധിച്ചതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? വളരെ ഭംഗിയായിട്ട് പറഞ്ഞത് 20-21 ബേസ് ഇയറായിട്ട് എടുത്തു. 20-21 ബേസ് ഇയറായി എടുക്കാൻ പാടുണ്ടോ?